التمسك بالأثر نجاة.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ അഹദുല്ലദീ ബൈനനാ വ ബൈനഹുമുസ്സലാ, നമുക്കും അവർക്കും ഇടയിലുള്ള വ്യത്യാസം അത് നിസ്കാരമാണ്. എന്നുവെച്ചാൽ മുസ്ലിമീങ്ങളായ നമുക്കും അമുസ്ലിമീങ്ങളായിട്ടുള്ള അവർക്കും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത് അത് നിസ്കാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഫമൻ തറകഹ ഫഖദ് കഫർ, അതുകൊണ്ട് ആരാണോ അത് ഉപേക്ഷിച്ചത്, നിസ്കാരം ഒഴിവാക്കിയത്, ഫഖദ് കഫർ, അവൻ കാഫറായിരിക്കുന്നു. എന്നുവെച്ചാൽ അവൻ പിന്നെ മുസ്ലിമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാം. അപ്പോൾ വളരെ ഗൗരവമുള്ള വിഷയമാണ് നിസ്കാരത്തിൻ്റെ വിഷയമെന്ന് ചുരുക്കം. ഒരുപാട് വിഷയങ്ങൾ നമുക്ക് നിസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് വിശദീകരിച്ച് പറയാനുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം വേഗത്തിൽ സൂചിപ്പിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം എന്നുള്ളത് നിങ്ങളും ചിന്തിച്ചു നോക്കിയേ, ബാക്കി എല്ലാ നിയമങ്ങളും ഇബാദത്തുകളും റബ്ബ് സുബ്ഹാനഹു വ തആല നിയമമാക്കുന്നത് എങ്ങനെയാണ്? ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ വഹി എത്തിച്ചിട്ടാണ്. പക്ഷെ നിസ്കാരം എപ്പോഴാണ് നിർബന്ധമാക്കിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴ് ആകാശങ്ങൾക്ക് മുകളിലേക്ക് വിളിച്ചു വരുത്തി നേരിട്ട് റബ്ബിനോട് സംസാരിക്കുന്ന സന്ദർഭത്തിലാണ് റബ്ബ് അഞ്ച് നേരത്തെ നിസ്കാരം നിർബന്ധമാക്കി കൊടുക്കുന്നത്. മറ്റൊരു ഇബാദത്ത് അങ്ങനെ നിർബന്ധമാക്കിയിട്ടില്ല, മറ്റൊരു ഇബാദത്തും അങ്ങനെ നിർബന്ധമാക്കിയിട്ടില്ല. നിസ്കാരം മാത്രമേ അങ്ങനെ നിർബന്ധമാക്കിയിട്ടുള്ളൂ. അതേപോലെ തന്നെ വിശ്വാസം പഠിപ്പിച്ചു തരണെന്ത്? ഖിയാമത്ത് നാളിൽ ഒരടിമയുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ആദ്യം പരിശോധിക്കപ്പെടുന്ന നിസ്കാരമാണ്. അവൻ്റെ നിസ്കാരം കറക്റ്റാണെങ്കിൽ പിന്നെ ബാക്കിയൊക്കെ കറക്റ്റായിരിക്കും. ഹദീസിൽ അങ്ങനെ തന്നെയുള്ളത്. നിസ്കാരത്തിൻ്റെ കണക്ക് നോക്കുമ്പോൾ അതൊക്കെ ക്ലിയർ ആണെങ്കിൽ ബാക്കിയുള്ളതിലൊക്കെ എന്ത് ചെയ്യും? അവനെ ക്ലിയറാക്കി കൊടുക്കപ്പെടും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെന്ത് ചെയ്യും? അതൊക്കെ വിട്ടുകൊടുക്കപ്പെടും. ആദ്യം പരിശോധിക്കപ്പെടുക നിസ്കാരമാണ്. അതേപോലെ തന്നെ വിശ്വാസം പഠിപ്പിച്ചത് മറ്റൊരു ഹദീസാണെന്ത്? ഈ ദീനുൽ ഇസ്ലാം എന്നുള്ളതൊരു കയറാണെങ്കിൽ ആ കയറിൻ്റെ ഇഴകൾ അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അഴിഞ്ഞഴിഞ്ഞ് പോകും. എന്നുവെച്ചാൽ കാലഘട്ടം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ദീനിൻ്റെ ഓരോരോ കാര്യങ്ങൾ അത് കുറച്ച് കുറച്ചായി സമൂഹത്തിൽ നിന്ന് ഉയർത്തപ്പെടും, അത് ആരും പ്രവർത്തിക്കാതെയാവും. അങ്ങനെ ഓരോന്നോരോ ദിവസം എണ്ണി എണ്ണി പറയുന്നുണ്ട്. ആദ്യം ഇന്നത് ഉയർത്തപ്പെടും, പിന്നെ ഇത് ഉയർത്തപ്പെടും, അവസാനത്തെ എന്താണെന്നറിയോ? നിസ്കാരമാണ്. എന്നുവെച്ചാൽ നിസ്കാരം കൂടി കഴിഞ്ഞാൽ അവിടെ എന്തായി? അവിടെ പിന്നെ ഒന്നുമില്ല, ആ കയറിൽ പിന്നെ ഒന്നും ബാക്കിയില്ല.
അതുകൊണ്ടാണ് താബിഈയായ അബ്ദുല്ലാഹിബ്നു ഷഖീഖ് റഹിമഹുല്ല അദ്ദേഹം പറയുന്നത്, സ്വഹാബികളിൽപ്പെട്ട ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരൊന്നും ഉപേക്ഷിച്ചാൽ കാഫറാകുന്ന, മുസ്ലിം അല്ലാതാകുന്നതായി നിസ്കാരമല്ലാതെ മറ്റൊരു പ്രവർത്തനത്തെയും കണ്ടി കണ്ടിരുന്നില്ല എന്ന് അബ്ദുല്ലാഹിബ്നു ഷഖീഖ് റഹിമഹുല്ല സ്വഹാബികളിൽ നിന്ന് അവർക്കിടയിൽ തർക്കമില്ലാതിരുന്ന വിഷയമാണ് എന്നറിയിക്കുന്ന സംസാരം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് നിസ്കാരത്തിൻ്റെ വിഷയം. സ്വഹാബത്തൊക്കെ പറയാറുണ്ട്, നമുക്കറിയാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം തന്നെ ഏറ്റവും വലിയ തെളിവാണ് അതിന്, നിസ്കാരത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന സന്ദർഭത്തിൽ മരിക്കാനായ സാഹചര്യത്തിൽ അവിടുന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയധികം ശാരീരികമായി തളർന്നു പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തെന്നറിയോ? പള്ളിയിലേക്ക് ജമാഅത്തിൽ പങ്കെടുക്കാൻ ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നത്, ഒരു കൈ അത് അലി റളിയല്ലാഹുവിൻ്റെ തോളിലും മറ്റേ കൈ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ തോളിലും ഇട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല, അവർ വലിച്ചു കൊണ്ടുപോയി എന്നാണ് ഹദീസിലുള്ളത്. എന്നുവെച്ചാൽ കാല് തൂക്കിയിട്ടിട്ട് കാല് ഉറപ്പിക്കാൻ പറ്റുന്നില്ല, അത്രയും ക്ഷീണിതനാണ്. കാല് നിലത്ത് കുത്തി കാലടി വെക്കാൻ പറ്റാതെ കാല് തൂക്കിയിട്ടിരിക്കുകയാണ്. കൈ രണ്ടും ഒന്ന് അലി റളിയല്ലാഹു മറ്റൊന്ന് അബ്ബാസ് റളിയല്ലാഹു. ഇവർ രണ്ടുപേരും രണ്ട് അവരുടെ കഴുത്തിൽ കൈയിട്ടിട്ട് വലിച്ചു കൊണ്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടാണ് അങ്ങനെ അത് വലിച്ചു കൊണ്ടുപോകുമ്പോൾ ഈ കാല് മണലിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് ചാല് പോലെ ആകൂലേ, അതുപോലെ ആയി എന്ന് ഹദീസുകൾ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. സ്വഹാബത്തൊക്കെ പറയാറുണ്ട്, ഞങ്ങളുടെ കാലഘട്ടത്തിൽ നിഫാക്ക് കൊണ്ട് അറിയപ്പെട്ട മുനാഫിക്കുകളല്ലാതെ നിസ്കരിക്കാൻ വരാതിരിക്കില്ല. എന്നുവെച്ചാൽ മുനാഫിക്കാണെന്ന് അറിയപ്പെട്ട ആളുകളല്ലാതെ ബാക്കി ആരും പള്ളി വരാതിരിക്കാറില്ല, ബാക്കി എല്ലാവരും നിസ്കരിക്കാൻ വരും. അപ്പോൾ അത് വളരെ എന്താ പറയുക ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഖബറിലെ ശിക്ഷകൾ കണ്ടൊരു ഹദീസ് കാണുന്ന ഒരു വിശദീകരിക്കുന്നുണ്ട്. അതിലൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നൊരു സംഭവം, അത് ഖബറിലാണോ നരകത്തിലാണോ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ശിക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നുണ്ട്. അതായത് ഒരാൾ കിടക്കും, അപ്പോൾ ഒരു മലക്ക് എന്ത് ചെയ്യും, ഒരു വലിയ പാറക്കഷ്ണം അത് ഏറ്റിയിട്ട് എന്ത് ചെയ്യും, പൊക്കിയിട്ടൊരു മലക്ക് വരും. എന്നിട്ട് ഈ പാറക്കഷ്ണം ഈ കിടക്കുന്നവൻ്റെ തലയിലേക്കിടും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവൻ്റെ തല എന്ത് ചെയ്യും, അത് പൊളിഞ്ഞ് തലച്ചോറൊക്കെ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് ചിന്നിച്ചിതറുമ്പോൾ ഈ മലക്ക് എന്ത് ചെയ്യും, വീണ്ടും പോയിട്ട് കല്ലെടുക്കും. കല്ലെടുത്ത് തിരിച്ചു വരുമ്പോഴേക്കും ഇവൻ്റെ തല പഴയ പോലെ ആവും. വീണ്ടും കല്ലെറിയും, വീണ്ടും തല പൊളിക്കും. ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നത് നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന ആളുകൾക്കാണ്.
പ്രത്യേകിച്ച് സുബ്ഹി നിസ്കാരമാണല്ലോ കിടന്നുറങ്ങുന്ന സന്ദർഭം. അവർക്കുള്ള ശിക്ഷയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്ന സംഭവമാണ്. ഇതുപോലെ ധാരാളം നമുക്കിങ്ങനെ എണ്ണി എണ്ണി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ശ്രേഷ്ഠതകൾ അല്ലെങ്കിൽ അത് ഒഴിവാക്കുന്നതിൻ്റെ ഗൗരവങ്ങൾ അറിയിക്കുന്ന ധാരാളം തെളിവുകളുണ്ട്.